ലീഗിലടി, ലീഗിലടി.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കാറായി. യു ഡി എഫിനകത്ത് പൊട്ടിത്തെറികൾ നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്. അത് നേതാക്കന്മാരുടെ അടുത്താണെങ്കിൽ അങ്ങനെ, അണികളാണെങ്കിൽ അങ്ങനെ. നേതാക്കന്മാർ നേതാക്കന്മാരുടെ രീതിയിലും അണികൾ അണികളുടെ രീതിയിലും ഇത്തരത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പ് ഷാഫി പറമ്പിൽ കണ്ടില്ലേ ഒരു മുതിർന്ന നേതാവിന്റെ കൊരവള്ളിയിൽ കുത്തിപ്പിടിക്കുന്ന ദൃശ്യം. അതുപോലെ തന്നെയാണ് ഇപ്പോഴിതാ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ദൃശ്യം. മുസ്ലിം ലീഗുകാർ നടു റോഡിൽ കിടന്ന് പരസ്പരം അടികൂടുന്ന ദൃശ്യമാണ്. അതും വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര എന്ന് പറയുന്ന ഈ ഒരു സമ്മേളനം അല്ലെങ്കിൽ ആ ഒരു പരിപാടി കേരളത്തിന് അങ്ങോളം ഇങ്ങോളം സാധ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അതിന്റെ ഐശ്വര്യം എന്നോണം അല്ലെങ്കിൽ അതിന്റെ പ്രതിഫലനം എന്നോളം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. മുസ്ലിം ലീഗിന്റെ യുവ നേതാക്കൾ മുതൽ മുസ്ലിം ലീഗിന്റെ അണികൾ സഹിതം നടു റോഡിൽ തെരുവിൽ പച്ചയ്ക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറയുന്നതും തമ്മിലടിക്കുന്നതുമായ കാഴ്ചകൾ. എന്തു ഗതികേടാണെന്ന് ആലോചിക്കണേ. കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒന്നിനും കൊള്ളാത്തൊരു നേതാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. കാര്യം നാടിന് വേണ്ടിയിട്ടൊന്നും യാതൊരുവിധ കാര്യങ്ങളും വി ഡി സതീശൻ ചെയ്യുന്നില്ല. അപ്പോ ഇത്തരത്തിൽ പുതിയുഗ യാത്ര എന്നുള്ള പേരിൽ കോൺഗ്രസിനെ തിരിച്ച് കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരും. ഇവരെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? മുഖ്യമന്ത്രി കസേര വി ഡി സതീശന് കിട്ടണമെന്നാണ് ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ പുതിയുഗ യാത്രയൊക്കെ നടത്തുന്നത്. അതൊരു ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം, നമുക്ക് അതിപ്പോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു യാത്ര നടത്തിയിട്ട് പോലും ഇവർ തമ്മിലുള്ള ഒരുമ നമുക്ക് കാണുവാൻ സാധിക്കാത്തത്? കൂട്ടത്തിലുള്ളവർ തന്നെ തമ്മിൽ തല്ലുന്ന കാഴ്ചകൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗുകാർ. മുസ്ലിം ലീഗുകാർ മുക്കിന് മുക്കിനടിയാണ്. പുതുയുഗ യാത്ര തുടങ്ങിയതിനു ശേഷം മുക്കിന് മുക്കിന് ഇവർ തമ്മിലാണ് അടിക്കുന്നത്. വേറെ ഏതെങ്കിലും പ്രസ്ഥാനത്തിലുള്ളവരെയോ പാർട്ടിക്കാരെയോ അടിച്ചാൽ പറയാം രാഷ്ട്രീയ വൈരാഗ്യമായിരിക്കും. പക്ഷേ സ്വന്തം കൂട്ടത്തിലുള്ളവരെ തന്നെ, സ്വന്തം പാർട്ടിക്കകത്ത് നിൽക്കുന്നവരെ തന്നെ, സ്വന്തം ചട്ടക്കൂടിനകത്ത് നിൽക്കുന്നവരെ തന്നെ ഇത്തരത്തിൽ മർദ്ദിക്കണമെങ്കിൽ, തമ്മിലടി ഉണ്ടാക്കണമെങ്കിൽ ഇവരുടെ മനസ്സിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന വിഷവും വർഗീയതയും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ശരി, കേരളത്തെ തിരിച്ചു പിടിച്ച് മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കാം എന്ന് വിചാരിക്കുന്ന വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഈ ദൃശ്യങ്ങൾ കാണണം. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനകത്തുണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. കൊച്ചു കുഞ്ഞുങ്ങളൊന്നും നോക്കാതെ, പ്രായമായവരെ നോക്കാതെ, കൈ കിട്ടിയവരെല്ലാവരെയും തല്ലിച്ചതയ്ക്കുകയാണ് മുസ്ലിം ലീഗിലെ ഈ അണികളും നേതാക്കന്മാരെല്ലാവരും കൂടി ചേർന്ന്. എന്തായാലും ശരി, രാഷ്ട്രീയ കേരളത്തിന് അപമാനമായി മാറിയിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി പുതിയുഗ യാത്ര പോലുള്ള ഉടായ്പ പരിപാടികൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മറുഭാഗത്ത് അതിന്റെ ഫലമായി തന്നെ അല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യം കൊണ്ട് തന്നെ തമ്മിലടിച്ച് കൂട്ടത്തിലുള്ളവരെ തന്നെ കാലുവാരി തമ്മിലടിച്ച് പിന്നിൽ നിന്ന് കുത്തുന്ന മുസ്ലിം ലീഗിന്റെ വർഗീയ രാഷ്ട്രീയം. ഇത് രണ്ടും മാത്രമാണ് നിലവിലെ കോൺഗ്രസ് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു വെക്കാൻ പറ്റിയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ലീഗിലടി, ലീഗിലടി.